ഇത്ര ഉന്നതമായ ഒരു സദസ്സ് പ്രസ് ക്ലബിൽ വളരെ ചുരുക്കമാണ്. പ്രത്യേകിച്ച് ഒരനുസ്മരണ ചടങ്ങ്, അതും മരണത്തിന് ശേഷമുള്ള അനുസ്മരണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് ഉള്ള ചടങ്ങ്. ആ ചടങ്ങിൽ ഇത്ര വലിയ ഒരു സദസ്സുണ്ടായത് ഒരു ചരിത്ര സംഭവമാണ്. ഇതിനു മുമ്പ് ഇതുപോലൊരു സദസ്സ് സഖാവ് ഇ സോമനാഥ് മരിച്ചതിന് ശേഷമുണ്ടായൊരു സദസ്സാണ്. അതാണ് ഇതുപോലെ ഉണ്ടായൊരു സദസ്സ്. അതിന് കാരണമുണ്ട്. പത്രപ്രവർത്തകർ ജനങ്ങളുടെ ഭാഗമാണ്, സമൂഹത്തിൻ്റെ ഭാഗമാണ്. പലരെയും ധാരണ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ മറ്റൊരു തലമാന്ന അല്ല. ജനങ്ങളുമായി നിരന്തരമായി ബന്ധപ്പെടുന്നൊരു സമൂഹമാണ് പത്രപ്രവർത്തകർ. ജനങ്ങളവരെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും പ്രതിഫലനമാണ് ഈ വന്നിരിക്കുന്ന ആളുകളെല്ലാം. എനിക്ക് വ്യക്തിപരമായി ഒരു അഭിമാനമുള്ള കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. നമ്മളാ മിക്കവാറും ഇവിടെ വരുക, രാധാകൃഷ്ണൻ അറിയാം. രാവിലെ വിക്രമൻ വന്ന് രവിയേട്ട എന്നൊരു വിളിയുണ്ട്. അപ്പം ഞാനിവിടെ വരും, നമ്മൾ തമ്മിൽ സംസാരിക്കും. തിരുവനന്തപുരത്തിൻ്റെ ഏത് വിഷയങ്ങളും കൃത്യമായി അറിഞ്ഞ് കൈകാര്യം ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു വിക്രമൻ. വിക്രമന് വലിയ സ്ഥാനമുണ്ടോ? ഒരു സ്ഥാനവുമില്ല. പക്ഷെ വിക്രമൻ ഒരു സ്ഥാനമാണ്. നമ്മുടെ പലരെയും ധാരണ സ്ഥാനമില്ലെങ്കിൽ നമ്മളൊന്നുമല്ല എന്നല്ലേ. സ്ഥാനം എന്ന് പറയുന്നത് എങ്ങനെയാ? സമൂഹമാണ് സ്ഥാനം കൽപ്പിച്ചു തരുന്നത്, അത് സ്ഥായിയല്ല. പലരെയും ധാരണ ഒരു സ്ഥാനത്തിരുന്നാൽ പിന്നെ എന്നെ ദൈവത്തിന് മാറ്റാൻ കഴിയില്ല എന്നാ. തെറ്റാത്. ഏത് സ്ഥാനത്തിരിക്കുമ്പോഴും നമ്മൾ സമൂഹത്തിൻ്റെ കൂടെയാണ്, സമൂഹത്തിൻ്റെ ഭാഗമാണെന്നുള്ള ബോധം വേണം. ആ ബോധമുണ്ടെങ്കിൽ വിക്രമനെ പോലെ ഇപ്പം നമുക്കെല്ലാം സ്നേഹിച്ച് ഒരുമിച്ച് കൊണ്ട് നടക്കാം. വിക്രമൻ ഇവിടെ വന്ന് എല്ലാ പരിപാടികളിലും, ഏത് പരിപാടിയിലും വിക്രമൻ ഉണ്ടാവും.
എനിക്ക് വലിയ നഷ്ടം ഇവിടെ സോമനാഥൻ ഫ്രറ്റേണിറ്റി ഉണ്ടാക്കിയപ്പം വിക്രമനും ഞാനുമായിരുന്നു അതിന്റെ ഭാരവാഹികളുടെ കൂട്ടത്തിലൊരു ഭാഗം. ഏത് കാര്യവും വിക്രമൻ വന്നിട്ട് എന്നോട് പറയും, രവിയേട്ടാ ഇത് ചെയ്യണം അത് ചെയ്യണമെന്ന്. നമ്മളൊരുപാട് തിരക്കിനിടയിൽ ഓർമ്മിപ്പിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ആൾ വിക്രമനായിരുന്നു. അദ്ദേഹം ഒരു പാർട്ടി നേതാവിന്റെ മകനാണ്. ഉണ്ണിരാജ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു താത്വിക വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. സൈദ്ധാന്തികനായിരുന്ന ഒരു വലിയ നേതാവ് അദ്ദേഹത്തിന്റെ മകനാണ്. വിക്രമനെ ചെറുപ്പം മുതലേ എനിക്കറിയാം. പക്ഷെ വിക്രമനെ ആ പഠനത്തിന്റെ എല്ലാ വിജ്ഞാനവും മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ സമകാലീന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിക്രമൻ എഴുതുന്ന ലേഖനങ്ങൾ വളരെ പ്രസക്തമായിരുന്നു. എപ്പോഴും വിക്രമൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാ, CPI. CPIയും പത്രപ്രവർത്തകരും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു പാലമായിരുന്നു വിക്രമൻ. ഒരു പാലമായിരുന്നു. ഇവിടെ പറഞ്ഞല്ലോ, വിളിച്ച് ഫോണ് കാനത്തിന്റെ കയ്യിൽ കൊടുക്കുന്നൊരു പാലമായിരുന്നു അത്. മാത്രമല്ല, അദ്ദേഹം പത്രത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം കേരളത്തിലെ പ്രാദേശിക പത്രപ്രവർത്തകർക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കി. എന്താ? Kerala Journalist Union, KJU. അതിലെ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റായിരുന്നു അദ്ദേഹം. അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. നാട്ടിന്റെ എല്ലാ ഭാഗങ്ങളിലും പോവും, ഇന്ത്യയുടെ എല്ലാ ഭാഗവും പോവും. ചിലപ്പോൾ ചില പത്രപ്രവർത്തകരെ കണ്ടാൽ പറയും, പ്രാദേശിക ലേഖകർ നമുക്ക് ഇത്തവണ ഈ പെൻഷൻ കിട്ടാനുള്ള ആളുകൾ പറയും പെൻഷൻ കിട്ടിയില്ല. ഞാൻ വിളിച്ച് വിക്രമനോട് പറയും, വിക്രമൻ പറയും ഞാൻ ഇപ്പോൾ പോവുക. വിക്രമൻ പോയി ആരാണ് അതിന്റെ ഹെഡ് അവരെ കണ്ട് ആ കാര്യങ്ങൾ നിർവഹിച്ച് എന്നിട്ട് വിളിച്ചു പറയും വിക്രമൻ. അത്ര ഓർമ്മശക്തിയോടെ കാര്യങ്ങൾ ചെയ്ത് ആ പ്രഭാകരൻ അവിടെ ഇരിക്കുക, നമ്മുടെ നവയുഗത്തിന്റെ പത്രാധിപരായിരുന്ന പ്രഭാകരൻ. ഈ പെൻഷൻ എന്ന് പറയുന്ന തുച്ഛമായ കാശ, നമ്മൾ എത്ര രൂപ പെൻഷനായാലും നമ്മുടെ മനസ്സിനകത്തൊരു കണക്കുകൂട്ടുണ്ട്, പെൻഷൻ കിട്ടിയാൽ കൊടുക്കുക, പെൻഷൻ കിട്ടിയാൽ അത് വാങ്ങാം. പെൻഷൻ കൃത്യസമയത്ത് കിട്ടിയാൽ ഉണ്ടാകുന്നൊരു മനോവ്യത എന്തായിരിക്കും ആർക്കായാലും? നമ്മൾ എന്ത് വന്നാലും ആദ്യം ചെയ്യേണ്ട പെൻഷൻ കാര്യമാണ്. പെൻഷൻ കാര്യമാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്. അത് വിക്രമൻ കൃത്യമായി ചെയ്യും പെൻഷൻ കാര്യം. അദ്ദേഹം പോയിട്ട് എന്നോട് വിളിച്ചോട്, രവിയേട്ടാ ഇതാ അയക്കുന്നുണ്ട് അയക്കുന്നുണ്ട് എന്നാ. അത്രമാത്രം കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുന്ന ഒരു പത്രപ്രവർത്തകൻ.
പിന്നെ വാർത്തകൾ തേടിപ്പിടിക്കുന്ന കാര്യത്തിൽ വിക്രമനുള്ള മിടുക്ക് വളരെ വലുതാണ്. എങ്ങനെ സംഘടിപ്പിക്കുന്നെന്ന് പലപ്പോഴും പിടികിട്ടില്ല, തേടിപ്പിടിക്കും അയാൾ. അങ്ങനെ പത്രപ്രവർത്തക രംഗത്തും പൊതുപ്രവർത്തക രംഗത്തും വിക്രമനെ പത്രപ്രവർത്തകനാക്കുന്നതന്നെ ഒരു പൊതുപ്രവർത്തനത്തിന് കൂടിയാണ്. AISFന്റെ പ്രവർത്തകനായി, നേതാവായി പ്രസംഗിച്ചുകൊണ്ട് നടന്നു, പഠിച്ചു. പഠിത്തവും പ്രസംഗവും ഒരുമിച്ച് അതിന്റെ കൂടെ കണ്ടമാനം വായന. മിക്കവാറും എനിക്ക് തോന്നുന്നു പുതിയതും പഴയതുമായി വായിക്കാത്ത പുസ്തകങ്ങൾ വളരെ വിരളമായിരിക്കും. വായിക്കുക മാത്രമല്ല, ആ വായിച്ച പുസ്തകത്തിന്റെ സാരാംശം നമ്മളേക്ക് എഴുതി നമ്മളെ പഠിപ്പിക്കും. അതാ വിക്രമൻ എന്ന് പറഞ്ഞാൽ ഉണ്ണിരാജയെ പോലെ ഒരു ചെറുപ്പക്കാരനായ ഒരു ജൂനിയർ ഉണ്ണിരാജയായി അദ്ദേഹം വളരുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. മരണം എന്ന് പറയുന്നത് ശാശ്വത സത്യമാണ്. എല്ലാവരെയും മരണം വിളിക്കും. പക്ഷെ നമുക്കത് മാത്രം ബോധ്യമില്ലാതെ ചില ആളുകൾ ഓരോ കളി കളിക്കും അവരെ ധരിക്കുന്നത് ഞാൻ ആരും എന്നെ എതിരിടാനില്ല എന്നാണ്. തെറ്റാണ്. മരണം വന്ന് വിളിക്കുമ്പം പിന്നെ നമ്മൾ റഫീഖ് അഹമ്മദിന്റെ മാതിരി പാടണം, മരണമെത്തുന്ന നേരത്ത് നീ എന്റെ അരികിലിത്തിരി നേരമിരിക്കണേ എന്ന് കുടുംബക്കാരോടല്ലേ പാടാൻ പറ്റും, എല്ലാവരോടും പാടാൻ പറ്റില്ലല്ലോ. മരണം ഉറപ്പാണെന്ന് നമുക്കറിയാം. മരണം ഉറപ്പാണെന്ന് പലർക്കും അറിയില്ല. ആ അറിയാത്ത ആളുകൾ കളിക്കുന്ന കളി നമ്മളെ നാടിന് ദ്രോഹം ചെയ്യും എന്നതുകൂടി സാന്ദർഭികമായി പറയട്ടെ. വിക്രമൻ ഒരു പോരാളിയായിരുന്നു. വിക്രമൻ ഒരു വിപ്ലവകാരിയായിരുന്നു. വിക്രമൻ നാട്ടിലൊരു ജനസേവകനായിരുന്നു. വിക്രമൻ ജീവിതത്തിൽ തനിക്കൊന്നും നേടിയെടുക്കാൻ, പ്രത്യേകിച്ച് നേടാൻ ശ്രമിക്കാത്ത ഒരു പൊതുപ്രവർത്തകനായിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ജീവിതമാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് ധരിച്ചിരിക്കുന്ന ആളുകൾ സ്വന്തം ജീവിതം കേട്ടോ, അങ്ങനെ ധരിച്ചിരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ജീവിതം തന്നെ സമൂഹത്തിന് വേണ്ടി മാറ്റിവെച്ച രാഷ്ട്രീയ പ്രവർത്തകനായ ഒരു നല്ല പത്രപ്രവർത്തകൻ. അദ്ദേഹം ഈ പ്രസ് ക്ലബിന്റെ അഭിമാനമായിരുന്നു. രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ ഇവിടുത്തെ എല്ലാവർക്കും അറിയാം, ഇവിടെ ഏത് കാര്യത്തിനും വിക്രമുണ്ടാവും. ആ വിക്രമന്റെ വേർപാട് നമ്മുടെ നാട്ടിൽ ഒരു വലിയ നഷ്ടമാണ്. ആ നഷ്ടം എങ്ങനെ നികത്തുമെന്നൊക്കെ ചോദിച്ചാൽ പലരും പറയും നികത്തുമായിരിക്കും. പക്ഷേ ഇന്നത്തെ കാലത്ത് അതുപോലുള്ള വ്യക്തികൾ നമ്മുടെ നാട്ടിൽ അനിവാര്യമാണ് എന്ന് നാട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ വിക്രമന്റെ ഈ അനുസ്മരണം. വിക്രമന്റെ ഭാര്യയാണ് എന്നെ വിളിച്ച് ആദ്യം പറഞ്ഞത്. സാധാരണ ഇതുമാതിരിയുള്ള കാര്യം ആദ്യം വിളിച്ചു പറയുന്നത് നമ്മുടെ രാധാകൃഷ്ണനാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അല്ല വിക്രമന്റെ ഭാര്യ പറയട്ടെ എന്നിട്ട് പറയാമെന്ന് വെച്ചതാ. രാധാകൃഷ്ണൻ ഞാനും തമ്മിലൊരു ബന്ധം വേറെയാണ്.
പത്രപ്രവർത്തക രംഗവും ഞാനുമായിട്ടുള്ളൊരു ബന്ധം. അതുകൊണ്ട് ഈ സമയത്ത് ഇവിടെ എത്തിച്ചേരാനും വിക്രമന്റെ ഈ ഓർമ്മ ചടങ്ങിൽ പങ്കെടുക്കാനും അവസരമുണ്ടായതിൽ എന്റെ മനസ്സിൽ ഒരു സംതൃപ്തിയുണ്ട് എന്നുകൂടി പറയട്ടെ. അദ്ദേഹത്തിന്റെ ഓർമ്മക്കും ആദരാഞ്ജലി അർപ്പിക്കുന്നു. വിജയകുമാറും ഞാനും കൂടി ഒരു പരിപാടിയിൽ പോകേണ്ടതാണ്. അപ്പം നമ്മളെ പോകാൻ കൂടി അനുവദിക്കണം എന്നുകൂടി ഒന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.